നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ് കുഞ്ചാക്കോ ബോബൻ പങ്കുവച്ച സിംഹത്തിന്റെ വീഡിയോ. സിംഹം ഗ്രാഫിക്സ് ആണത്രേ, അത് മാന്ത് കിട്ടിയ എന്നോട് എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
കുഞ്ചാക്കോ ബോബൻ നായകനാവുന്ന പുതിയ ചിത്രമാണ് ഗർ. സംവിധായകൻ ജെയ് കെ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു വീഡിയോയാണ് ചാക്കോച്ചൻ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ഒരു സിംഹവും ചാക്കോച്ചനൊപ്പം അഭിനയിക്കുന്നുണ്ട്. സിംഹം ഗ്രാഫിക്സ് ആണെന്ന് തെറ്റിദ്ധരിക്കേണ്ടെന്നും ആള് ഒറിജിനലാണെന്നുമാണ് ചാക്കോച്ചൻ പറയുന്നത്. സിംഹം ഗ്രാഫിക്സ് ആണത്രേ ഗ്രാഫിക്സ്! അത് മാന്ത് കിട്ടിയ എന്നോട് എന്ന അടിക്കുറിപ്പോടെയാണ് സിംഹത്തിന്റെ സീനുകൾ അടങ്ങിയ വീഡിയോ ചാക്കോച്ചൻ പങ്കിട്ടത്. ഇന്ത്യയിൽ സിംഹങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടത്തെ നിയമപ്രകാരം അവയെ ഷൂട്ടിങ്ങിന് ഉപയോഗിക്കാനാവില്ല. അതിനാൽ സൗത്ത് ആഫ്രിക്കയിൽ വെച്ചാണ് യഥാർത്ഥ സിംഹത്തിനൊപ്പമുള്ള രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. ഹോളിവുഡ്, ബോളിവുഡ് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മോജോ എന്ന സിംഹമാണ് ദർശൻ എന്ന സിംഹമായി ചിത്രത്തിൽ എത്തുന്നത്. മൃഗശാലയിലെ സിംഹക്കൂട്ടിലേക്ക് മദ്യപിച്ച് കയറി ചെല്ലുന്ന യുവാവിന്റെ വേഷമാണ് ചിത്രത്തിൽ ചാക്കോച്ചൻ അവതരിപ്പിക്കുന്നത്. എസ്ര എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം ജെയ് കെ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗർ. ഷാജി നടേശൻ, തമിഴ് നടൻ ആര്യ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സംവിധായകൻ ജെയ് കെയും പ്രവീൺ എസും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. പ്രശസ്ത സംവിധായകനായ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ. ജൂൺ പതിനാലിന് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസിനെത്തും.